അപ്പോൾ ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തേൾപ്പാറ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എനിക്കും ഏട്ടനും ജലദോഷപ്പനി തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടോ. അപ്പോൾ ഇന്ന് രക്ഷയില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ച് അവിടുന്ന് മരുന്നൊക്കെ വാങ്ങിച്ച് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോന്നപ്പോൾ നേരെ വീട്ടിലേക്കല്ല, നമ്മൾ നേരെ ദേവന്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. അവൻ്റെ സ്കൂളിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് സ്പോർട്സ് നടക്കുകയാണ്. അപ്പോൾ അവന് 2-3 ഐറ്റത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിലേക്കും കൂടി ഇറങ്ങിയതല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം സ്കൂളിലത്തെ പരിപാടിയൊക്കെ കണ്ടിട്ട് പോരാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇതാ നേരെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ദേവുട്ടൻ്റെ സ്കൂള്. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ഉച്ച വരെ കേട്ടോ പരിപാടി. പിന്നെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും കുട്ടികളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടീച്ചേഴ്സിൻ്റെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് നേരമൊക്കെ അവനെ തെരഞ്ഞ് നടന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവനെ കണ്ടുപിടിച്ചിട്ടോ. അപ്പോൾ അവനും ഞങ്ങളെ കണ്ട ആ ഒരു ചമ്മലിൽ വരികയാണ്. ആൾക്ക് ഭയങ്കര മടിയായിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണേ നിന്നെ ചീത്ത പറയാൻ കേട്ടോ അവിടെ, എന്തിനാ അമ്മ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ എന്തായാലും വന്നതല്ലേ, അപ്പോൾ ടീച്ചേഴ്സിൻ്റെ പരിപാടിയെല്ലാം കണ്ടിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ നിൽക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ടീച്ചേഴ്സിൻ്റെ ഓട്ട മത്സരമായിരുന്നു. പിന്നെ 200 മീറ്റർ നടത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ ദേവുടനെയും കൂടിയും കൊണ്ട് പോവുകയാണ്. എന്തായാലും ഇപ്പോൾ ഇത്ര നേരമായില്ല, ഇനിയിപ്പോൾ സ്കൂള് വിടണ ആ സമയമായിട്ടുണ്ട്. അപ്പോഴേക്കാണ് ഞങ്ങൾക്ക് അവിടെ എത്താനൊക്കെ പറ്റിയത്. അപ്പം അങ്ങനെ അവരുടെ ആ രണ്ട് പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ പോന്നിട്ടോ. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ അവിടുന്ന് നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. അപ്പോൾ ഇവരാണ് കേട്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. അവർ ആദിദേവിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവർക്ക് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സമ്മാനദാനമാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള രാജേഷേട്ടൻ്റെ മോളെയൊക്കെ കണ്ട് അവരോടൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആനിമോൾ അവരോട് ഭയങ്കര കൂട്ടായിട്ടാണ്. പിന്നെ എന്താ അവൾ കുറച്ച് നേരം അവരുടെ കൂടെയൊക്കെ കളിച്ചിട്ടോ. പിന്നെ പരിപാടി നടക്കണോണ്ട് അവരെ സ്കൂളിൽ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞാൽ ദേവോട്ട് ഞങ്ങൾ ദാ അങ്ങോട്ട് കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇതാണ് കട. ഇത് ടീച്ചേഴ്സ് തന്നെ കേട്ടോ നടത്തുന്നത്. ഇവരുടെ സ്കൂളിൻ്റെ അടുത്ത് കടകളൊന്നും ഇല്ലാഞ്ഞിട്ട് ചെറിയൊരു കട ഉണ്ടാക്കിയതാണ് പരിപാടിയോട് ബന്ധിച്ചിട്ട്. അപ്പോൾ അതിനുവേണ്ടി ദേവട്ടൻ ക്യാഷൊക്കെ കൊണ്ടുപോയെന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. അങ്ങനെ എപ്പോഴത്തെയും പോലെ ഇപ്പോഴും കച്ചറ ഉണ്ട് ആരാണ് മുന്നിലിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ദേവുട്ടനാണ് ഇരുന്നത്. ഇങ്ങോട്ട് പോകുന്നപ്പോൾ അനിമോളെന്നില്ല. അങ്ങനെ ഒരുവിധം അവരെ രണ്ടാളെയും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ പോണ വഴി ഞങ്ങൾ കടയിലൊക്കെ കയറി മിഠായി വാങ്ങിക്കുകയാണ്. ഇത് ഈ കട ഞാൻ മുൻപൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തി തന്നെ. ഞങ്ങൾ സ്ഥിരമായിട്ട് പണ്ട് പോയെന്ന് പുഴയ്ക്കൊക്കെ പോയപ്പോൾ മിഠായിയൊക്കെ വാങ്ങിച്ചിരുന്ന കടയെന്ന് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഉപ്പ മരിച്ചപ്പോൾ കുട്ടികളാണ് നടത്തുന്നത്. അങ്ങനെ മിഠായിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി you.